സ്വപ്നം കാണാൻ ലോകത്തെ തന്നെ പഠിപ്പിച്ചെന്ന ബുർജ് ഖലീഫയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. ദുബായിലെ ഒരുപാട് മലയാളി ബിസിനസ്സുകാരുണ്ട്. അപ്പോൾ അതിൽ ചില ബിസിനസ്സുകാരെ നമ്മൾ പരിചയപ്പെടാനും അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാനും ദുബായിയുടെ ഓപ്പർച്യൂണിറ്റീസൊക്കെ പഠിക്കാനും വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ദുബായ് മലയാളികൾക്കിടയിൽ ഒരുപാട് ബിസിനസ്സുകാരായിട്ട് നല്ല ബന്ധങ്ങളും ആ, നല്ല കണക്ഷനും പാർട്ട്നേഴ്സിൻ്റെ അടുത്തും ബിസിനസ്സുകാരായിട്ടൊക്കെ നല്ല ബന്ധം കീപ്പ് ചെയ്യുന്ന ഷഫീഖ് സാറിൻ്റെ അടുത്താണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തോട് നമുക്ക് വിദേ- ദുബായിലെ ബിസിനസ്സിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കാം, അല്ലേ ഷഫീഖെ? ചോദിക്കാം.
Welcome welcome. എന്തൊക്കെയാണ് സുഖം? ഹായ്.
ഹായ്. അപ്പോൾ ഇന്ന് നമ്മൾ മീറ്റ് ചെയ്യാൻ എത്തിയിട്ടുള്ളത് ഷഫീഖ് അവന്യൂവിനാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. ഹായ്
Thank you.
Sir, നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ നിങ്ങളെ പ്രൊഫൈലും കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഒരുപാട് ആൾക്കാരെ കൂടെ, ഇപ്പോൾ ഫൈസൽ ഖാൻ്റെ കൂടെ ഒക്കെ ഒരുപാട് ബിസിനസ്സുകാരെ കൂടെ, ഇപ്പോൾ ലാസ്റ്റ് ഇരിക്കുന്നു മമത അല്ലേ, ആ റീൽസ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ആ സേതുപതി, ഓക്കെ.
അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യണത്?
അതെ അതെ അതെ,
നിങ്ങൾ ദുബായിൽ എത്തിപ്പെട്ടത്, ദുബായ് ഇനിയും ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ട് അല്ലേ ആളുകൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അപ്പോൾ എന്തൊക്കെയാണ് അവസരങ്ങൾ? ഇപ്പോൾ ഞങ്ങളെ പോലെയുള്ള ചെറിയ ചെറിയ എൻ്റർപ്രണേഴ്സിനൊക്കെ ദുബായിൽ എന്തുമാത്രം അവസരങ്ങളുണ്ട്? അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയണം, നിങ്ങളെക്കുറിച്ച് അറിയണം, ദുബായിലുള്ള അവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. അപ്പോൾ അതിനാണ് വന്നിട്ടുള്ളത്.
ഓ സന്തോഷം.
ഏഹ് എന്തൊക്കെയാണ് നിങ്ങൾ?
ഞാൻ ആക്ച്വലി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ദുബായിക്ക് വരുന്നത്. രണ്ടായിരത്തി പത്തിൽ നയനിൽ എൻ്റെ സ്റ്റഡീസ് കഴിഞ്ഞു. ടെന്നിൽ ഞാൻ സൗദിയിലാണ് എൻ്റെ കരിയറൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഫിഫ്റ്റീനിലാണ് ദുബായിൽ വരുന്നത്. സൗദിയിൽ നിന്ന് മാറി പിന്നെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നു. ദുബായിൽ അന്നും നമുക്ക് ഡ്രീം ആയിരുന്നു ദുബായിൽ വരാമെന്നുള്ളത്. ഈ ഒരു കളർഫുൾ സ്റ്റൈലും ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും ഒരു ഫ്രീഡം, സെക്യൂരിറ്റി ഒക്കെ അന്നേ നമുക്കറിയായിരുന്നു. നമുക്കൊരു ആസ് ആൻ എക്സ്പാറ്റ് അല്ലെങ്കിൽ ഒരു ഒരു വിദേശി എന്നുള്ള ആൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ഫ്രീഡം കിട്ടുന്ന രാജ്യമാണ് ദുബായ്, അന്നും ഇന്നും. അതുകൊണ്ടാണ് പലരും ഈ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഇവിടെ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, റിയൽ എസ്റ്റേറ്റിനൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഇന്ന് വേൾഡിൽ നടക്കുന്നത് ദുബായിലാണ്.
ദുബായിലാണ്.
കാരണം freedom of investment, return on investment, ഇതൊക്കെ ഇവിടെ ടോപ്പിലാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടുത്തെ നമുക്ക് ഏറ്റവും പറയാനുള്ളത് ഇവിടുത്തെ വിഷണറി ആയിട്ടുള്ള രാജാവുകളുടെയും റൂളേഴ്സിൻ്റെയും അവരുടെ വിഷണറി വ്യൂ ആണ്. ഒരു നോർമൽ സാൻഡ് അല്ലെങ്കിൽ ഒരു ഡെസേർട്ടിൽ നിന്ന് ഈ ഒരു സെറ്റപ്പ് ആക്കിയിട്ടുണ്ടെങ്കിൽ is their own vision. അപ്പോൾ അവർ നമുക്ക് കാണിച്ചു തരുന്ന തന്നെ നമുക്ക് സീറോയിൽ നിന്നും നമുക്ക് എന്തൊക്കെ ക്രിയേറ്റ് ഇല്ല എന്നാണ്. അതാണ് നമ്മൾ ഓരോരുത്തരും, ഓരോ മലയാളിയും ഓരോ പുതിയ ഓണ്ടർപ്രണേഴ്സും പുതിയ ആളുകൾ ജോലിക്ക് വരുന്ന ആൾക്കാരും നിങ്ങളെ മൈൻഡിൽ വെക്കേണ്ടത്. നിങ്ങൾ വരുമ്പോൾ സീറോ ആണെങ്കിൽ നിങ്ങൾ പിന്നീട് ഒരു ഹീറോ ആയി മാറാനുള്ള എല്ലാ സൗകര്യവും അവിടെ ഉണ്ട്. അതിൽ വേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ഡെഡിക്കേഷനാണ്. എന്തെങ്കിലും ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡെഡിക്കേഷൻ തന്നെ നമ്മൾ ചെയ്യണം. അതിൽ നിന്നൊരു പകുതിക്ക് വെച്ചൊരു വിഡ്രോവൽ ഇല്ല. എന്തെങ്കിലും ഒരു ദിവസം അതിൻ്റെ റിസൾട്ട് കാണും. പിന്നെ നല്ല നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യുക. പ്രത്യേകിച്ച് സർവീസ് ഇൻഡസ്ട്രി ആണെങ്കിൽ ഇപ്പോൾ എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഏറ്റവും ഈ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ഏറ്റവും വലിയത് നെറ്റ്വർക്ക് തന്നെ എൻ്റെ നെറ്റ്വർക്ക്. അപ്പം നല്ല നല്ല ബന്ധങ്ങൾ ക്രിയേറ്റ് ചെയ്യുക, അത് മെയിൻറ്റെയിൻ ചെയ്യുക. ഇപ്പോൾ അൽഹംദുലില്ലാ നമുക്കിപ്പം നമ്മളെല്ലാവരും ഡ്രീമായി കാണുന്ന യൂസുഫ് അലി സാഹിബിൻ്റെ തൊട്ടിട്ടുള്ള അങ്ങനെയുള്ള ആളുകളുമായിട്ടും അല്ലെങ്കിൽ പിന്നെ ഫിലിം ഇൻഡസ്ട്രിയിലെ ടോപ്പ് ലെവൽ ഫിലിം സ്റ്റാർസ് ആയാലും പൊളിറ്റീഷ്യൻസിനായിട്ടൊക്കെയുള്ള കണക്ഷൻ വന്നത് അങ്ങനെ തന്നെയാണ്. അത് ഈ ദുബായിയാണ് ആ ഒരു അതൊക്കെ ക്രിയേറ്റ് ചെയ്ത് തരുന്ന ഒരു മണ്ണ്. അപ്പം ദുബായിലെ നല്ല രീതിയിൽ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, നല്ല നെറ്റ്വർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റും. അപ്പം പുതിയ ബിസിനസ്സുകാർക്കും പറഞ്ഞവർക്കുള്ളതാണ്, നമ്മളൊക്കെ പുതിയ ബിസിനസ്സുകാർക്ക് വരുന്ന ചില കുറേ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ വരുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന റീൽസിൽ കാണുന്ന വലിയ വലിയ വണ്ടികൾ, വലിയ വലിയ ഓഫീസൊക്കെ കണ്ടിട്ട് ആ ഒരു രീതിയിൽ ആദ്യം തന്നെ പോകരുത്. നമ്മൾ ഓരോന്നും ഇങ്ങനെ പയ്യെ പയ്യെ വെക്കണം.
സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്
അതായത് നമുക്കൊരു ബേസ് വേണം എപ്പോഴും. നമ്മൾ പറയുന്ന പോലെ തറ ഉണ്ടാക്കിയിട്ട് വീട് ബുക്കാന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ എപ്പോഴും സീറോയിൽ നിന്ന് തുടങ്ങാം, പതുക്കെ സ്ലോ, അതായത് ഒരു ഹമ്പിൾ ബിഗിനിങ് ആയിരിക്കണം നിങ്ങൾ ഏതൊരു ബിസിനസ് എപ്പോഴും. അതിൽ നിന്ന് ഇങ്ങനെ പയ്യെ പയ്യെ അതിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുന്ന റിട്ടേൺസ് അതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് അങ്ങനെ ഗ്രോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേബിളായിട്ട് പറ്റും. അല്ലാത്ത ആൾക്കാരാണ് പകുതി വെച്ചിട്ട് ബിസിനസ് ഫോൾട്ടായി പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫിനാൻഷ്യൽ പ്ലാനിങ്, അതെല്ലാം ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ, അത് പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ വേണമെന്ന് കുറവാണ്. ഇപ്പോൾ ഞാനും അടക്കം വേണമെങ്കിൽ പറയാട്ടോ. കാരണം ദുബായിൽ വരുന്ന ടെക്നോളജീസ് എല്ലാം ഫസ്റ്റ് നമുക്ക് ഇവിടെ കിട്ടാം. പിന്നെ അതുപോലെ തന്നെ ഓട്ടോമൊബൈൽസ്, കാറുകളായിക്കോട്ടെ. അപ്പം ഇതൊക്കെ എടുക്കാനുള്ളൊരു മെൻറ്റാലിറ്റി നമുക്കുണ്ടാവും. പക്ഷെ അത് നമ്മൾ തന്നെ നമ്മളെ കൺട്രോൾ ചെയ്യണം. കാരണം പ്രത്യേകിച്ച് ദുബായിലെ ഫിനാൻഷ്യൽ ഫ്രീഡമുള്ള രാജ്യമാണ് ഇവിടെ. ക്രെഡിറ്റ് കാർഡ്സ് ആയാലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ വന്നിട്ടാണ് പലരും അറിയാലോ, പല ന്യൂസും നമ്മൾ കാണുന്നല്ലേ, ഫഹദ് ഫാസിലിൻ്റെ ഒരു ഫിലിമിലൊക്കെ ഉണ്ടാവില്ലേ, അത് കറക്റ്റാണ്, ജെന്യൂൻ തിങ് ആണ്.
ലോക്കായി പോകുന്നു
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ you can succeed എന്നുള്ളതാണ് എൻ്റെ ലൈഫ് കൊണ്ട്.
ദുബായിൽ.
ഞാൻ ഞാൻ ഇപ്പോൾ ഭയങ്കര സക്സസ്ഫുൾ മാൻ അല്ല അൽഹംദുലില്ലാ, but I am happy now what I begin. കാരണം എൻ്റെ സീറോ ലെവലിൽ ഒരു ബിഗിനറാണ് ഞാൻ.
അതെ, ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഒമ്പത് വർഷം കൊണ്ട് ദുബായിലെത്തിയിട്ട് ഒമ്പത് വർഷം കൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ലെവൽ, ഇപ്പോൾ ബുർജ് ഖലീഫയായിരുന്നു താമസം, അതേപോലെ ഇപ്പോൾ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ. അപ്പോൾ ആ ഒരു ജേണി സ്റ്റാർട്ടിങ് കൂടെ എത്തി. ഇപ്പോൾ ഇപ്പോൾ പലരും എന്ത് ചെയ്യണം എന്ന് അറിയാതെയാണ് ഇവിടെ എത്തുക. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾ നിങ്ങളെ വിഷനിൽ അല്ലെങ്കിൽ നിങ്ങൾ അതെങ്ങനെ എത്തിപ്പെട്ടത്?
നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ലൈഫിൽ. നമ്മൾ ഇന്ന സമയമാകുമ്പോൾ എവിടെ എത്തണം എന്നുള്ളൊരു ചെറിയൊരു ഐഡിയ നമുക്ക് വേണം. അത് എത്തും, ഒരു നമ്മൾ സ്ട്രഗിൾ ചെയ്താണ് എത്തും. പിന്നെ ഞാനൊക്കെ വെച്ചാൽ നമുക്ക് ഡിവൈൻ പടച്ചവൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ, ഞാൻ പറയില്ല ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഡെഡിക്കേറ്റ് ചെയ്ത് വർക്ക് ചെയ്താൽ നമ്മൾ അറിയാതെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുമ്പിൽ വരും. പിന്നെ എന്നെ സംബന്ധിച്ചോളം എല്ലാ ഓപ്പർച്യൂണിറ്റീസും നമ്മൾ ഗ്രാസ്പ് ചെയ്യുക എന്നുള്ളത്, അത് വാതിലുകൾ നമ്മൾ മുട്ടുതന്നെ വേണം. ഒരു ഓപ്പണിങ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ കയറി ചെല്ലണം. നമ്മളൊക്കെ മുമ്പിൽ നമുക്ക് നമ്മളോടൊരു കോൺഫിഡൻസ് വേണം. അതാണ് ഏറ്റവും വലിയ സംഭവം. ഇപ്പം എനിക്ക് എൻ്റെ കാര്യത്തിൽ ഇപ്പം എനിക്കൊരാളടുത്ത് ചെല്ലുമ്പോൾ ഇവിടുത്തെ ഇവിടെ മിനിസ്റ്റേഴ്സിലെ പോലെയൊക്കെ നമ്മൾ ആളുകളൊക്കെ നമ്മൾ പോയി മീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവരടുത്തൊക്കെ ചെല്ലാനുള്ള ധൈര്യം ഉണ്ടല്ലോ പലർക്കും. നമുക്കതാണ് പ്രശ്നം. നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഭയങ്കര ബഹളം കൂട്ടും, വീട്ടിൽ ഭയങ്കര സംഭവമായിരിക്കും. പക്ഷേ പുറത്തിറങ്ങിയൊരു വലിയൊരു ഒരു ഷോയിൽ നമുക്ക് സംസാരിക്കാനുള്ള മടിയുണ്ട്. അത് നമ്മൾ ആദ്യം മാറ്റണം. നമ്മളെന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമുക്ക് ഡ്രീം വേണം, നമുക്ക് ആ ഗോൾ അച്ചീവ് ചെയ്യാൻ. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ അതൊക്കെയാണ് ഇതിൻ്റെ മന്ത്രം, വേറെ അതിനൊന്നുമില്ല. പിന്നെ ഓരോരുത്തരുടെ നസീബ് എന്ന് പറയുമ്പോൾ അതായത് പടച്ചോൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അനുഗ്രഹങ്ങളാണ് അൽഹംദുലില്ലാ. പിന്നെ വീട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയൊക്കെ സപ്പോർട്ടാണ്. അപ്പം അങ്ങനെ ഒക്കെയാണ് അതിൻ്റെ സംഭവങ്ങൾ.
ഇൻഷാ അല്ലാ, ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ ഞങ്ങൾ തീർച്ചയായിട്ടും.
ആമീൻ ഇൻഷാ അല്ലാ. നിങ്ങൾക്കും എല്ലാവിധ ആശംസകളും.
അതെ കേട്ടോ, കണ്ടതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
Thank you. എന്തായാലും കണ്ടതിൽ സന്തോഷം. Thank you brother, thank you.